Kerala Blasters FC തായ്ലൻഡിൽ വെച്ച് നടത്തിയ പ്രീ സീസൺ ടൂർ എത്രമാത്രം സക്സസ്ഫുൾ ആയി എന്നതിനെ ചൊല്ലി ആരാധകർക്കിടയിൽ ചില ആശങ്ക കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ പോലും രണ്ട് അഭിമുഖങ്ങളിൽ നിന്നായിട്ട് നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണയും പിന്നെ പ്രധാന താരങ്ങളിൽ ഒരാളായിട്ടുള്ള ഡാനിഷ് ഫറൂഖ് ഭട്ടും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് തായ്ലൻഡിലെ പ്രീ സീസൺ പര്യടന പരിപാടികൾ കഴിഞ്ഞത് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഖേൽനോല് നൽകിയ അഭിമുഖത്തിൽ ഡാനിഷ് ഫറൂഖിന്റെ വാക്കുകൾ അനുസരിച്ച് പരിശീലനത്തിനായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്തപ്പോൾ പങ്കുവച്ച ആദ്യ സന്ദേശം മുതൽ തന്നെ കാര്യങ്ങൾ വളരെ ക്ലിയർ ആണ്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഈ സീസണിൽ നമ്മളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അറ്റാക്കിംഗ് ഫുട്ബോൾ ആണ്. കിരീടങ്ങൾ നേടുക എന്നതിൽ കുറഞ്ഞ് യാതൊരു വിധത്തിലുള്ള ലക്ഷ്യവും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് ഇത്തരത്തിൽ ഉണ്ടായിരിക്കില്ല, ഈ തവണ ഉണ്ടായിരിക്കില്ല. ഡ്യൂറന്റ് കപ്പിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഡ്യൂറന്റ് കപ്പിനെ സമീപിക്കുന്നത്. ഡ്യൂറന്റ് കപ്പ് വിജയിച്ച് ആദ്യ കിരീടം സ്വന്തമാക്കുക, പിന്നീട് അതിന്റെ മൊമെന്റം സീസണിലുടനീളം ISL-ലും നിലനിർത്തുക എന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തായ്ലൻഡിലെ പരിശീലന കാലയളവിൽ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ചേർന്ന പുതിയ താരങ്ങൾക്ക് കൂടി ഈ ഒരു സിസ്റ്റവുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. താരങ്ങൾ തങ്ങൾക്കിടയിലുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും ഷെയർ ചെയ്തൊരു യൂണിറ്റ് ആയിട്ട് ഫോം ചെയ്യപ്പെട്ടു വരുന്നു എന്ന് ഡാനിഷ് ഫറൂഖ് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പുതിയ പരിശീലകന്റെ ഫിലോസഫിയും താരങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യോജിക്കുന്നത് തന്നെയാണ്. എല്ലാവരും തങ്ങളാൽ കഴിയുന്ന വിധം മെച്ചപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തായ്ലൻഡ് പര്യടനം വളരെയധികം സക്സസ്ഫുൾ ആയിരുന്നു. എല്ലാവർക്കും മികച്ച അവയർനെസ് ഉണ്ടാവാൻ കഴിഞ്ഞു. ഈ നിമിഷം വരെയും ഞങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടവരാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പദ്ധതികൾ കളിക്കളത്തിൽ നടപ്പിലാകും എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. വളരെ കോൺഫിഡൻസോടെയാണ് ഡാനിഷ് ഫറൂഖ് വരുന്ന സീസണെ കാണുന്നത്. ഈ ഒരു സീസണിലെ മികച്ച പ്രകടനത്തിൽ കൂടി തനിക്ക് വീണ്ടും ഇന്ത്യൻ നാഷണൽ ടീമിന്റെ ഭാഗമാകാൻ കഴിയും എന്നുള്ള സ്വപ്നം കൂടി ഡാനിഷ് ഫറൂഖ് പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ കിരീടങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പങ്കെടുക്കുന്നത്. അറ്റാക്കിംഗ് ഫുട്ബോൾ മാത്രമാണ് തങ്ങളുടെ മുഖമുദ്ര എന്ന് ഉറപ്പാണ്. ഡ്യൂറന്റ് കപ്പ് വിജയിച്ച് ആദ്യ കിരീടം നേടിയതിനു ശേഷം ISL ഉടനീളം ഈ ഒരു വിന്നിംഗ് മൊമെന്റം നിലനിർത്തുക, അതിനുവേണ്ടി തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുക എന്നുള്ള മൈൻഡ് സെറ്റോട് കൂടിയിട്ടായിരിക്കും താരങ്ങൾ കളത്തിലിറങ്ങുക എന്ന് ഡാനിഷിന്റെ അഭിമുഖം വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്.